അറുപത്തെട്ടുകാരിയുടെ ശരീരത്തിൽ നിന്നും പതിനഞ്ചര കിലോ ഭാരമുള്ള മുഴ ഏറെ മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഡോക്ടർമാർ പുറത്തെടുത്തു. ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലാണ് ആറ്റിങ്ങൽ ഐലം സ്വദേശിനി കുഞ്ഞിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയത്.
ആറ്റിങ്ങൽ അയിലം കാട്ടുവിളയിൽ അറുപത്തിയെട്ടുകാരിയായ കുഞ്ഞിക്ക് നാൽപ്പത്തൊമ്പത് കിലോയേ ഭാരമുള്ളൂ. കുഞ്ഞിയുടെ ശരീരത്തിൽ നിന്നും മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ പുറത്തെടുത്തത് പതിനഞ്ചര കിലോ ഭാരമുള്ള മുഴയാണ്. കൃത്യമായി പറഞ്ഞാൽ എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളവും എഴുപത് സെന്റിമീറ്റർ ചുറ്റളവുമുള്ള മുഴ. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് കുഞ്ഞിയുടെ മുതുകിൽ അരിമ്പാറ വളർന്നിരുന്നു. ഇത് പിന്നീട് വളർന്നു പടർന്ന് മുതുകിന്റെ മധ്യഭാഗം മുതൽ കാൽപാദം വരെ നീണ്ട മുഴയായി പരിണമിക്കുകയായിരുന്നു. കുഞ്ഞിക്ക് കുനിയാനും നിവരാനുമൊക്കെ വയ്യാതെ വന്ന വേളയിലാണ് ഡോക്ടർമാരുടെ അടുത്തേക്ക് എത്തുന്നത്. Surgeon doctor C R Jawahar Babu, doctor M Rajamani എന്നിവരും സിസ്റ്റർമാരായ ലീന, പുഷ്പ എന്നിവരും അടങ്ങിയ സംഘമാണ് ഏറെ മണിക്കൂർ പണിപ്പെട്ട് പതിനഞ്ചര കിലോ ഭാരമുള്ള മുഴ പുറത്തെടുത്തത്.
അയിലം സ്വദേശിയായ അറുപത്തഞ്ച് വയസ്സുള്ള കുഞ്ഞി എന്ന അമ്മ ഈ ഒരു ഭീമാകാരനായ മുഴയുമായിട്ട് എന്നെ സമീപിക്കുകയും അത് ഇവിടെ തന്നെ ഒരു സ്റ്റാഫ് പറഞ്ഞ കേട്ടറിവനുസരിച്ചാണ് ഇവിടെ വരുന്നത്. കണ്ടപ്പോൾ തന്നെ വളരെ ഭീമാകാരനായ ഇത്രയും സൈസുള്ള ഒരു മുഴ നമ്മുടെ പഠിക്കുന്ന കാലം തൊട്ടോ അല്ലെങ്കിൽ ഇപ്പോഴോ കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത അപൂർവ സംഭവം തന്നെയാണ്. ഒരു ചെറിയ ആത്മധൈര്യത്തിൽ ഇവിടെ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയും ഇവിടുത്തെ സ്റ്റാഫിൻ്റെ എല്ലാം പരിപൂർണ സഹകരണത്തോടെ ദൈവസഹായത്താൽ അത് പരിപൂർണ വിജയത്തോടെ പൂർത്തിയാക്കാനും കഴിഞ്ഞു. ഇപ്പോൾ വല്യമ്മയ്ക്ക് യാതൊരു ശാരീരിക അസ്വാസ്ഥ്യവും ഇല്ല. വീട്ടിൽ വിടാവുന്നുള്ള സിറ്റുവേഷനിലെത്തിയിരിക്കുകയാണ്.
രോഗിയുടെ വെയിറ്റ് തന്നെ നാൽപ്പത്തൊമ്പത് കിലോ, മൊത്തം ഇത് നാൽപ്പത്തൊമ്പത് കിലോയാണ്.
മൊത്തം.
അപ്പോൾ പകുതിയോളം ഈ മുഴ വരുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ്റെ പകുതിയും അതിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു മയക്ക ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഭീഷണി രക്തസ്രാവമാണ്. ശരീരത്തിലുള്ള പകുതിയും രക്തവും ആ മുഴയിലാണ്. ഒരു വളരെ ഡേഞ്ചറസ് സിറ്റുവേഷനായിരുന്നു. പക്ഷേ ഒരു കുഴപ്പമില്ലാതെ പോയി. ഓപ്പറേഷന് ശേഷം അവരുടെ ഹീമോഗ്ലോബിൻ്റെ തോത് പകുതിയായിട്ട് കുറഞ്ഞു. പന്ത്രണ്ടിൽ നിന്ന് ആറോട്ടായി. അഞ്ച് കുപ്പി രക്തത്തോളം കൊടുക്കേണ്ടി വന്നു. ഈ ഉപകരണങ്ങളുടെ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന സർജൻ, ഞാൻ, പിന്നെ ഉണ്ടായിരുന്ന തിയേറ്റർ സ്റ്റാഫ്, നേഴ്സുമാർ, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അവരുടെ ആ ഒരു മാൻ പവർ കംപ്ലീറ്റ് പിന്തുണ. ഈ സർജറി ചെയ്യുമ്പോൾ വേറെ എല്ലാം നിർത്തി വെച്ചിട്ട് ഇതിൻ്റെ കൂടെയായിരുന്നു രണ്ടര മണിക്കൂർ ഈ സ്റ്റാഫ്. ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ മാൻ പവറായിരുന്നു. എല്ലാം മറ്റെന്തിനേയും കാട്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ നിന്നു.
എൻ്റെ സർവീസിൽ ഞാൻ ഇത്രയും വലിയൊരു മുഴ കണ്ടിട്ടില്ല. അതിന് അസസ് ചെയ്യാൻ പറ്റിയതിലും അത് സക്സസ് ആയതിലും സന്തോഷം.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സർവീസിനിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു വലിയൊരു മുഴ കാണുന്നത്. ഏകദേശം നമ്മുടെ ഒരു കടന്തൽ കൂട് പോലെ വലുതൊരെണ്ണം ഞാൻ ഞാൻ പുറത്തുനിന്നേ ഞാൻ കിടക്കുന്നതായിരുന്നു. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ പറ്റി.
എൻ്റെ പതിനെട്ട് വർഷ സർവീസിനിടെ ഇത്രയും വലിയ ഭീമാകാരമായ മുഴ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. സാറിൻ്റെയും നമ്മുടെ അനസ്തറ്റിസ്റ്റിൻ്റെയും ഞങ്ങളുടെ സ്റ്റാഫിൻ്റെയും സഹകരണത്തോടുകൂടി ഇത്രയും വലിയൊരു മുഴ നീക്കം ചെയ്തു. അമ്മച്ചി പരിപൂർണമായി ആരോഗ്യത്തിൽ തിരിച്ചു വന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അടുത്ത ദിവസം ഞങ്ങൾ ആ അമ്മച്ചിയെ പോയി കാണുകയും അമ്മ ആരോഗ്യമായിട്ട് ആരോഗ്യമായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
കുഞ്ഞി ഇപ്പോൾ സുഖമായിരിക്കുന്നു. നാല് ദിവസം I C യുവിലായിരുന്നു.
ആദ്യം അമ്മ പിന്നീട് ഇപ്പോൾ ഈ വെയിറ്റ് കൂടിയപ്പം പറഞ്ഞ് ഇങ്ങനെ നമുക്ക് എനിക്ക് ആശുപത്രിയിൽ പോകണം, കൊണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ മെഡിക്കൽ കോളേജിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, വന്നാൽ എന്നെ കൊണ്ട് മാത്രം പറ്റൂല, കൂടെ വരാനൊന്നും ആളില്ല. അങ്ങനെ ഒരു തിങ്കളാഴ്ച ദിവസം എന്നെ വിളിച്ച് വരുന്നു ആ ചേച്ചിയും കൂടെ സാറിൻ്റെ വീട്ടിൽ വരുന്നു കാണാൻ. അപ്പോഴാണ് പറഞ്ഞ്, സാറേ ഞാൻ നാട്ടെ ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു കാണട്ടെന്നും പറഞ്ഞു. ആ എങ്കിൽ കാണട്ട് ഗിരിജ നിൻ്റെ പേഷ്യൻറ്റിനെ. അങ്ങനെ കാണിച്ചപ്പോഴത്തേക്കാണ് സാർ അന്തം വിട്ട്, ഇത് എന്തൊരു കിരിയെ ഞാനിത് കാണുന്നത്, വേറെ ആരാണെങ്കിലും അത് കാണാനുള്ള മനസ്സ് പോലും കാണിക്കൂല. നമ്മൾ കുറുക്ക് വിളിച്ച് കരഞ്ഞപ്പോൾ സാറ് അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് അല്ലാതെ ഒന്നും പറയണില്ല. അയ്യോ ഇതെന്തൊരു പാട് ഞാനിത് കാണുന്നത്. എന്നിട്ട് ആ ചേച്ചി ഞാനും കൂടെ ഇത് എടുത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ പൊക്കിയിട്ട് പോലും അത് പൊങ്ങുന്നില്ല സാറിനെ കാണിക്കാൻ. മൊത്തം സാറ് ക്ഷമയോടെ കഥ മൊത്തവും കണ്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് പറഞ്ഞ്, നാളെ നിങ്ങൾ ഒരു മണിക്ക് ഇവിടെ ഓഫീസിൽ വന്ന് ടിക്കറ്റ് എടുത്ത് എന്നെ കാണിക്കുക, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ പറയാം. പിറ്റേന്ന് വന്ന് ഇതെല്ലാം ചെയ്തപ്പോൾ ഒന്നിലും അമ്മയ്ക്കെല്ലാം ഒരു കുഴപ്പവുമില്ല. പെട്ടെന്ന് ആ ആഴ്ചയെ തന്നെ ഇത് ചെയ്തു, ഒരു കുഴപ്പമില്ല. അവസാനം പറഞ്ഞു, ഇത് എന്താണ് പറ്റുമെന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ പറ്റൂല, രണ്ടറ്റേ നമ്മൾ ചെയ്യാനൊക്കുള്ളൂ എന്ന് കൈ നമ്മളൊന്ന് കൈവിട്ട് പോയതാണ്. നമുക്ക് തിരിച്ച് എൻ്റെ അമ്മയെ തിരിച്ച് തന്നു സാറ്.
സംഭവം എന്ന് പറഞ്ഞാൽ
സംഭവം കുറേ കൊച്ചിലേ ഉള്ള കാര്യങ്ങളായിരുന്നു. ചെറുതാരും പറയണക്കാണ് കണ്ടത്. അന്നൊന്നും എനിക്ക് വയസ്സുമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറേ നാളുകൊണ്ട് വളർന്ന് വളർന്ന് വന്നപ്പോൾ അന്നേരം കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് കൊല്ലം കൊണ്ട് കൂടുതലായിട്ട് വളർച്ച തുടങ്ങി. ഇപ്പോൾ ഒരു ആറ് മാസം കൊണ്ട് പിന്നെ എന്നെ കൊണ്ട് താങ്ങാൻ വീട്ടിൽ താങ്ങാനൊക്കൂല, കുനിഞ്ഞാ നൂരാനൊക്കൂല. എന്നാലും ഞാൻ ആളുകളെ ബോധ്യപ്പെടുത്തില്ല. ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് പിന്നെ എനിക്ക് ചരിഞ്ഞ് വീഴാൻ പോകും, ഇതിൻ്റെ ഭാരം കൊണ്ട് താങ്ങാനൊക്കാതെ വന്ന്. അങ്ങനെയാണ് അടുത്തുള്ളൊരു ഇവിടെ ജോലിയുള്ളൊരു കൊച്ചിനെ കണ്ട് ഇവിടെ വന്നത്. ഈ സാറ് ദൈവാനായിട്ട് എന്നെ ഏറ്റ് തിരിച്ച് ചെയ്യാന്ന് പറഞ്ഞ് ഒക്കൂലെന്ന് പറയില്ല എന്ന് പറയില്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത്. എൻ്റെ ഭാഗ്യം കൊണ്ട് സാറ് എന്നെ ഏറ്റ്. എനിക്ക് കുനിഞ്ഞാ പിന്നെ വീട്ടുകൊണ്ട് നൂരാനൊക്കൂല.
ഇപ്പോഴ് ഇപ്പോഴ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം.
ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഒരു കുഴപ്പവുമില്ല. എനിക്ക് നടക്കാം, പോവാം, എല്ലാം ചെയ്യാം.
ശരീരത്തിന്റെ പകുതി ഭാരമുള്ള മുഴ ശരീരത്തിൽ നിന്ന് വേർപെട്ടതോടെ കുഞ്ഞിക്ക് പുതുജീവൻ കൈവന്ന പോലെ. A C V news, Chirayinkeezhu.